ഹലോ, ഇപ്പൊ എല്ലാരും പള്ളിയിൽ പോയിക്കോട്ടെ, പിന്നെ ഒരാഴ്ച വരാനുള്ളത്.
ആരെങ്കിലും വരും.
നോക്കാം, അമ്പലക്കാർ ഇപ്പൊ വരും. പള്ളിക്കാര് വരുള്ളൂ. ചിലപ്പോ നമുക്ക് നമ്മൾ കൂട്ടില്ലത്തെ ആൾക്കാർ പാപ്പായ കാണും, അവർക്കൊന്നും.
ഉം. ഉം. ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറയുവോ? ഹായ്, വന്നവരൊക്കെ ഒരു ഹായ് പറയുമോ? ലൈവിലേക്ക് സ്വാഗതം. ഹായ്,
എന്നോ എന്നോ
ഒരു ലൈക്ക് അടിക്കുമോ?
L I E G.
ഒരു ഹായ് പറയുമോ വന്നവർ? ആരാണ് ലൈവിലുള്ളത്? ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
Huh? Luna. Hmm?
ഒരു ഹായ് പറയുമോ പ്ലീസ്? പ്ലീസ് പേര് പറയുമോ? പത്തൊൻപത് പേരെ കാണിക്കുന്നുണ്ട്, പക്ഷെ ഒരുത്തരും മിണ്ടുന്നില്ല.
ഹായ്, ആരാണ്? പേരൊന്ന് പറയോ? ഒരു ലൈക്ക് പ്ലീസ്. ഇരുപത്തി ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരും ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you, thank you so much. ഞാൻ ഇത്രയും നേരം പറഞ്ഞിട്ട് ഒരാൾക്കെങ്കിലും മനസ്സലിവ് തോന്നിയല്ലോ. ആൾ ഹായ് പറയുമോ? മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്, പക്ഷെ ഒരു മനുഷ്യർ എന്നോട് സംസാരിക്കുന്നില്ല. ഹായ് ബട്ടർഫ്ലൈ, സന്തോഷം. ഹായ്, എന്താ ബട്ടർഫ്ലൈ പേര്? മഴയുണ്ടോ അവിടെ? രണ്ട് ലൈക്ക് കിട്ടി, thank you. Butterfly പോയോ? അബ്ദുൾ നാസർ, ഓ എവിടെ? അവിടെ മഴയുണ്ടോ? ഇവിടെ മഴയ്ക്ക് ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്നിപ്പം മഴയ്ക്കുള്ള ഒരു തയ്യാറെടുപ്പെല്ലാം കഴിഞ്ഞിങ്ങനെ അനക്കമില്ലാതെ നിൽക്കുന്നു. വിൽസ് ഹായ് വിൽസൺ ചേട്ടാ, ഹായ്. ഹലോ, എന്നാ എടുക്കുമായിരുന്നു? എന്നാണ്ട് വിശേഷം? എനിക്ക് രണ്ട് ദിവസം പിന്നെ എനിക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെയൊക്കെ പേര് മഴയായിരുന്നു, ഉച്ച തൊട്ട് ഇടിയും മഴയും കറണ്ടും ഒന്നുമില്ല. എന്നാൽ നൈറ്റ് വരണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഫോണിലൊന്നും ചാർജ് ഇല്ലാതെ ആയിപ്പോയി. അതുകൊണ്ടാട്ടോ. വിൽസൺ ചേട്ടാ എന്നെ എടുക്കുന്നു? മഴയുണ്ടോ അവിടെ? അബ്ദുൽ നാസ് അബ്ദുൽ ചേട്ടാ എവിടാണ് സ്ഥലം? വീടെവിടാ? After few days search ആണോ? രണ്ടു ദിവസമല്ലേ? കഴിഞ്ഞ മിനിങ്ങാന്ന് നമ്മൾ ഉച്ചയ്ക്ക് സംസാരിച്ചല്ലേ? പിന്നെ എനിക്ക് അന്നേരം തൊട്ട് അന്നേരം അന്ന് മുതൽ ഇടി, ഇന്നലെ ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴ. ഇന്നിപ്പം ചെറിയൊരിത് കഴിഞ്ഞ് പോയതേ ഉള്ളൂ. എന്തോ ഒരു സെക്കൻഡേ, കുറച്ച് കഴിഞ്ഞ് വരാവേ, ചെറിയ ഇപ്പൊ വരാം.
ഞാൻ ലൈവിലിട്ടാലേ ലൈവ് ഇട്ടാലേ നമുക്ക് ഇത് കൂട്ട് കയറുള്ളേ.